Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ BGMIക്കകത്ത് പുതിയ സപ്ലൈ ക്രേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്രേറ്റ് ഓപ്പണിംഗ് കൂടാണ് ഇന്നത്തെ വീഡിയോ. സപ്ലൈ ക്രേറ്റും പ്രീമിയം ക്രേറ്റും ഒരുമിച്ച് വരേണ്ടതായിരുന്നു. പക്ഷേ മുതലാളി പ്രീമിയം ക്രേറ്റ് മാത്രം നൈസായിട്ട് അങ്ങ് വലിച്ചു, അതായത് റിമൂവ് ചെയ്തു. അതിനി പുതിയത് വരുമ്പം മുതലാളി എന്തായിരിക്കും അതിൽ കൊണ്ടുവരുന്നതെന്ന് അറിയത്തില്ല. എന്തെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടിയാണ് റിമൂവ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ എനിവേ നമ്മളിന്ന് സപ്ലൈ ക്രേറ്റ് ഓപ്പൺ ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ BGMIക്കകത്തൊരു ഫ്രീ ആയിട്ട് പെർമനന്റ് ആയിട്ടൊരു ഔട്ട്ഫിറ്റ് കിട്ടുന്ന ഇവന്റും കൂടെ വന്നിട്ടുണ്ട്. അതും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോവാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് നേരെ ആദ്യം ഇവന്റ് നോക്കാം. ഇവന്റ് നോക്കി ആ ഒരു ഫ്രീ ആയിട്ട് ഔട്ട്ഫിറ്റ് കിട്ടുന്നതിനൊക്കെ പറ്റിയിട്ടെന്നുള്ള അഭിപ്രായം ഒരു എക്സ്പ്ലനേഷൻ ഒക്കെ തന്നിട്ട് ക്രേറ്റ് ഓപ്പണിലേക്ക് പോവാം. അപ്പോൾ ആദ്യം നമുക്ക് ഇവന്റ് സെക്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇതാണ് നമ്മുടെ ഇവന്റ്. ഡാമേജ് സീക്കർ എന്നാണ് ഇവന്റിന്റെ പേര്. അപ്പോൾ നമ്മൾ ഡാമേജ് എടുക്കുന്നതനുസരിച്ച് നമുക്ക് ഈ ഒരു ഹോളിഡേ ഡ്രം കിട്ടും. അപ്പോൾ ഇതാണ് സംഭവം. പിന്നെ നമുക്ക് ലൈക്ക് ഇവിടെ ഫ്രണ്ട്സുമായിട്ട് ക്ലാസിക് മാച്ച് കളിക്കുന്നതനുസരിച്ചും ഈ ഡ്രം കിട്ടും. പിന്നെ നമുക്ക് സർവൈവ് ചെയ്യുന്നതനുസരിച്ച് കിട്ടും. പിന്നെ ഡെയിലി ലോഗിൻ ചെയ്യുന്നതനുസരിച്ചും കിട്ടും. അപ്പോൾ ഇത് എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് കിട്ടും. ഇതിന് ഏകദേശം 1400 ഡ്രം കൊടുക്കണം. ഔട്ട്ഫിറ്റ് തരക്കേടില്ല. പിന്നെ ഒരു ഹെഡ് ഗിയർ കിട്ടുന്നുണ്ട്. ഇതാണ് ഹെഡ് ഗിയർ. അത് നമുക്ക് കാണിക്കാൻ പറ്റില്ല, ഹെൽമെറ്റിൻ്റെ സ്കിൻ ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് സപ്ലൈ ക്രേറ്റിൻ്റെ അതുപോലെ ക്ലാസിക് ക്രേറ്റിൻ്റെ കൂപ്പണും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ ഇവന്റിനെ പറ്റി പറയാനുള്ളത്. അപ്പം ഫ്രീ ആയിട്ടൊക്കെ ഔട്ട്ഫിറ്റ് കളക്ട് ചെയ്ത് വെക്കുന്നവർ കളക്ട് ചെയ്യുക. നമ്മുടെ കളക്ഷൻ റിവാർഡൊക്കെ കൂടാൻ ഇത് സഹായിക്കും. ഇനി നമുക്ക് നമ്മുടെ സപ്ലൈ ക്രേറ്റ് നോക്കിയിട്ട് തുറക്കാം. എന്തായാലും കൂടുതൽ സാധനമായിരിക്കും മുതലാളി കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്തായാലും തുറക്കാം. കുറേ നാളൊക്കെ സപ്ലൈ ക്രേറ്റ് കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് എത്ര സപ്ലൈ ക്രേറ്റ് ഉണ്ടെന്നൊന്ന് നോക്കാം. ഓക്കെ, 47 സപ്ലൈ ക്രേറ്റ് ഉണ്ട്. ഓക്കെ, അതിൻ്റെ സ്ക്രാപ്പ് വല്ലതും ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ക്രേറ്റ് തുറക്കാം. അതിന് ക്രേറ്റ് എടുക്കണം ആദ്യം. സപ്ലൈ ക്രേറ്റ് ആദ്യം തന്നെ അതാണ് വന്നത്. ഈ ഔട്ട്ഫിറ്റ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും, കാരണം ഇത് മുമ്പ് വന്നിട്ടുള്ള ഔട്ട്ഫിറ്റാണ്. അത് പ്രീമിയം ക്രേറ്റിലോ ക്ലാസിക് ക്രേറ്റിലോ കണ്ടാണ്. അത് ഇപ്പം സപ്ലൈ ക്രേറ്റിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വേറെ 2-3 ഔട്ട്ഫിറ്റ് ഉണ്ട്. എനിക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് കിട്ടിയാൽ കൊള്ളാം, അത്യാവശ്യം നല്ല രസമുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ തുറക്കാം. നമ്മുടെ കയ്യിൽ എന്തായാലും 47 ക്രേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം 10 എണ്ണം 10 എണ്ണം വെച്ച് 3 പ്രാവശ്യം തുറക്കാം. അതിനുശേഷം 7 എണ്ണം തുറന്നിട്ട് വീണ്ടും 10 എണ്ണം തുറക്കാം. കണക്ക് കറക്റ്റാണോ എന്നറിയത്തില്ല. എനിവേ നമുക്ക് തുറക്കാം. ഓക്കെ, ആദ്യം നമുക്ക് 10 എണ്ണം തുറക്കാം. ഓക്കെ, നമ്മൾ സ്കിപ്പ് ഇട്ടിട്ടാണ് തുറന്നത്, അതാണ് പെട്ടെന്നല്ല വന്നത്. ഓക്കെ, നമുക്ക് ഓക്കെ വീണ്ടും പെർമനൻറ്റ്. അപ്പോൾ 2 പെർമനൻറ്റ് ഐറ്റംസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കി ടൈം ലിമിറ്റഡ് ആണ്. നമ്മൾ സ്കിപ്പ് ആനിമേഷൻ മാറ്റാം. എഗെയിൻ 10 എണ്ണം. ഓക്കെ, 2 പെർമനൻറ്റ് ഐറ്റംസ്. ഹെഡ് ഗിയർ ആണ്, ഇതൊന്ന് ഓർണമെൻറ്റും ആണ്, എങ്കിലും അത് നല്ലതാണ്. Okay, time limited, time limited.
ഓക്കെ ഓക്കെ, എനിക്ക് വേണ്ട ഔട്ട്ഫിറ്റ് മുതലാളി തന്നിട്ടുണ്ട്. നൈസ്. ഓക്കെ, എനിക്ക് വേണ്ട ഔട്ട്ഫിറ്റ് ഇതായിരുന്നു, അത് കിട്ടി. ഇത് തന്നെ അല്ലായിരുന്നോ? ഇതല്ലായിരുന്നോ? എനിവേ, ഇതാ ഇതേപോലത്തെ ഔട്ട്ഫിറ്റ് ആയിരുന്നല്ലേ വേണമെന്ന് പറഞ്ഞ്. ഓക്കെ, വീണ്ടും നമുക്കൊരു 10 എണ്ണം തുറക്കാം. അതിനുശേഷം 7 എണ്ണം തുറന്നിട്ട് നമുക്ക് വീണ്ടും 10 എണ്ണം തുറക്കാം. കണക്ക് കറക്റ്റായാൽ മതിയായിരുന്നു. Okay, time limited, time limited, time limited, time limited, time limited. അല്ല, അത് പെർമനൻറ്റ്. ഓക്കെ, അത് കിട്ടിയതാണ് ഓൾറെഡി. Time limited. Okay, ഇനി നമുക്ക് 7 എണ്ണം തുറക്കാം, എന്നിട്ട് 10 എണ്ണം തുറക്കാം. എനിക്ക് വേണമെന്ന് പറഞ്ഞ ഔട്ട്ഫിറ്റ് ഇതല്ലായിരുന്നു, പക്ഷേ ഇതല്ല എനിക്ക് കിട്ടിയത്. വേറെ ഔട്ട്ഫിറ്റ് ഇതിനകത്ത് ഒരുപാട് ഔട്ട്ഫിറ്റ് ഉണ്ട് കേട്ടോ. ഈ ഔട്ട്ഫിറ്റാണ് കിട്ടിയതല്ലേ? എനിക്ക് വേണമെന്ന് പറഞ്ഞ ഔട്ട്ഫിറ്റ് ഇതായിരുന്നു. എന്തായാലും കുറച്ചും കൂടെ സെറ്റായിരുന്നു. ഓക്കെ, നമുക്ക് സിംഗിൾ തുറക്കാം. അഗെയിൻ നമ്മൾ തുറക്കുകയാണ്, വല്ലതും കിട്ടുമെന്ന് അറിയത്തില്ല. ഓക്കെ, ഒന്നും കിട്ടിയില്ല. പോട്ടെ, അടുത്ത വണ്ടി പോട്ടെ. ടൈം ലിമിറ്റഡ്, അടുത്ത പോട്ടെ. ഓക്കെ, ഇപ്പം എത്രാമത്തെ ക്രേറ്റ് ആയി? 7 എണ്ണം തുറക്കാൻ ഉദ്ദേശിച്ചു, അറിയത്തില്ല. ഓക്കെ, എത്ര എണ്ണം ഉണ്ട്? ആ, ഈ 3 എണ്ണം കൂടെ തുറക്കാം. അപ്പം ഒന്നേ പോട്ടെ. ഓക്കെ, ഓ പെർമനൻ്റ് ആയിട്ട് നമുക്കൊരു മോൾട്ടോയുടെ സ്കിൻ കിട്ടി. നൈസ്. അഗെയിൻ പോട്ടെ. Okay, time limited. അപ്പോൾ ഇനി എത്ര ക്രേറ്റും കൂടെ ഉണ്ട്? ഇനി ഒരു ക്രേറ്റും കൂടെ തുറക്കാം. ഓക്കെ, എന്നിട്ട് 10 എണ്ണം തുറക്കാം. പോട്ടെ പോട്ടെ, ലാസ്റ്റ് ക്രേറ്റാണ്. മുതലാളി എന്തെങ്കിലും തരണം. തീരെ തന്നാൽ ശരിക്കും കേട്ടോ. ഓക്കെ, ഒന്നും കിട്ടിയില്ല. ഇനി നമുക്ക് 10 എണ്ണം തുറന്ന് നമ്മുടെ ഈ ക്രേറ്റ് ഇവിടെ നിർത്താം. ഓക്കെ, 10 എണ്ണം നമ്മൾ തുറക്കാൻ പോവാണ്. എല്ലാം മയച്ചാലും കിട്ടിയത് നന്നായിരിക്കും. ഒന്നുമില്ല. ഓ, മോൾട്ടോ കിട്ടിയ മോൾട്ടോ തന്നെ വീണ്ടും തന്നു. വീണ്ടും കിട്ടിയ സാധനം തന്നെ വീണ്ടും തന്നു. ഓക്കെ ഓക്കെ, ഓ ഒരു ഹെഡ് ഗിയർ കിട്ടി. നൈസ്.
അപ്പം തലയിൽ വെക്കാനൊരു മുടി തന്നിട്ടുണ്ട്, വിഗ്. ഓക്കെ, അപ്പം ഇത്രയും സംഭവങ്ങളാണ്. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റിവാർഡുകളൊക്കെ കിട്ടി. അത്യാവശ്യം ഹാപ്പിയാണ്, കാരണം സപ്ലൈ ക്രേറ്റിൽ നിന്നൊക്കെ ഇത് കിട്ടുന്നതെന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. അപ്പം എന്തായാലും പുതിയ സപ്ലൈ ക്രേറ്റ് ശോകമാണ്, പഴയ റിവാർഡൊക്കെ തന്നെയാണ്. എങ്കിലും കുഴപ്പമില്ലാത്തൊരു നല്ല സ്ഥലങ്ങൾ കിട്ടി. കാരണം ടെക്നിക്കലി സപ്ലൈ ക്രേറ്റ് ഒരുപാട് റിവാർഡുകളുണ്ട്. ഇപ്പം എന്തായാലും കുറച്ച് റിവാർഡുകളൊക്കെ കിട്ടി. നമുക്ക് ഇൻവെൻടറിക്കകത്ത് ന്യൂ ഔട്ട്ഫിറ്റ് കാണിക്കുന്നുണ്ടോ? ഓക്കെ, ഈ ഔട്ട്ഫിറ്റ് നമുക്ക് പെർമനൻ്റ് ആയിട്ടാണ് കിട്ടിയത് കണ്ടോ, ഈ ഔട്ട്ഫിറ്റാണ് കിട്ടിയത്, കൊള്ളാം. പിന്നെ നമുക്ക് ഹെൽമെറ്റിൻ്റെ സ്കിന്നൊന്നും കിട്ടിയില്ല. ഹെഡ് ഗിയർ എന്തൊക്കെയോ കിട്ടി. ഓക്കെ, ഹെഡ് ഗിയർ പിന്നെ ഇതിൻ്റെ അകത്തും കിട്ടി. പിന്നെ എല്ലാവരും ചില്ലറ വേറെ എന്തെങ്കിലും കിട്ടിക്കാണും. ഗണ്ണിൻ്റെ അകത്ത് എന്ത് കിട്ടി? ടൈം ലിമിറ്റഡ് ആണ്. യോമ്പി. ഓക്കെ ഓക്കെ. അപ്പം ഗൈസ്, അപ്പം ഇതാണ് വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.